ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അബ്ദുൽ കബീർ. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് തുടർച്ചയായി റോഡപകടങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ മറ്റന്നാൾ തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം ചേരും. പത്തനംതിട്ടയിൽ പുലർച്ചെ വാഹനാപകടത്തിൽ മരിച്ച 4 പേരുടെ ശരീരങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുടെ ദേശീയ സമ്മേളനത്തെ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. ലൈബ്രറി സെക്രട്ടറിമാർക്കും ലൈബ്രേറിയന്മാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബോർഡർ ഗാവസ്കർ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയ മികച്ച സ്കോറിലേക്ക്. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് തുടർച്ചയായി റോഡപകടങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ മറ്റന്നാൾ തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം ചേരുമെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ അറിയിച്ചു. വൈകിട്ട് 3 മണിക്കായിരിക്കും യോഗം. വ്യാഴാഴ്ച പാലക്കാട് പനയമ്പാടത്ത് സിമന്റ് ലോറി വിദ്യാർത്ഥികൾക്ക് മുകളിലേക്ക് മറിഞ്ഞ് 4 പെൺകുട്ടികൾ മരണമടഞ്ഞിരുന്നു. ഇന്ന് പുലർച്ചെ പത്തനംതിട്ട കൂടൽ മുറിഞ്ഞകല്ലിലെ വാഹനാപകടത്തിൽ 4 പേരും മരിച്ചു. പാലക്കാട് റോഡപകടത്തിന്റെ സംയുക്ത പരിശോധനാ റിപ്പോർട്ട് നാളെ ഗവൺമെന്റിന് സമർപ്പിച്ചേക്കും. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ചൊവ്വാഴ്ചത്തെ യോഗം. പത്തനംതിട്ട കൂടൽ മുറിഞ്ഞകല്ലിൽ പുലർച്ചെ കാറും ബസ്സും കൂട്ടിയിടിച്ച് മരിച്ച 4 പേരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുനൽകും. കോന്നി മല്ലശ്ശേരി സ്വദേശികളായ മത്തായി ഈപ്പൻ, മകൻ നിഖിൽ, നിഖിലിന്റെ ഭാര്യ അനു, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചത്. വിവരങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
ഇന്ന് പുലർച്ചെ 4ഓടെ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കൂടൽ മുറിഞ്ഞകല്ലിലാണ് അപകടം നടന്നത്. അടുത്തിടെ വിവാഹിതരായ അനുവും നിഖിലും വിദേശത്ത് യാത്ര പോയി തിരികെ വീട്ടിലേക്ക് കുടുംബാംഗങ്ങൾ കൂട്ടിക്കൊണ്ടുവരുന്നതിനിടയിലാണ് അപകടം. തെലങ്കാനയിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസുമായി കൂട്ടിയിടിച്ചാണ് അപകടം. ബസ് യാത്രക്കാർക്കും നിസ്സാര പരിക്കുകളുണ്ട്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
പത്തനംതിട്ടയിൽ പുലർച്ചെയുണ്ടായ വാഹനാപകടം തികച്ചും ദുഃഖകരമാണെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു. ഡ്രൈവർ ഉറങ്ങിപ്പോയതും അശ്രദ്ധമായി വാഹനമോടിച്ചതുമാണ് അപകട കാരണമെന്ന് പ്രാഥമികാന്വേഷണ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നതായി മന്ത്രി പറഞ്ഞു. ഗതാഗത കുറ്റകൃത്യങ്ങൾ കണ്ടെത്താൻ പ്രത്യേക യജ്ഞം നടത്തുമെന്നും ഗണേഷ് കുമാർ അറിയിച്ചു. സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുടെ ദേശീയ സമ്മേളനത്തെ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. വെള്ളിയാഴ്ച ആരംഭിച്ച 3 ദിവസത്തെ സമ്മേളനത്തിൽ പ്രധാനമന്ത്രിയായിരുന്നു അധ്യക്ഷൻ. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമിടയിൽ പൊതുവികസന കാര്യപരിപാടി രൂപപ്പെടുത്താനും നടപ്പാക്കാനും ലക്ഷ്യമിട്ടാണ് സമ്മേളനം ആരംഭിച്ചത്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ സഹകരണ ഫെഡറലിസത്തിന്റെ അടിസ്ഥാനത്തിൽ മികച്ച ഏകോപനം സാധ്യമാക്കി വളർച്ചയുടെയും വികസനത്തിന്റെയും ആക്കം കൂട്ടുകയെന്ന ലക്ഷ്യത്തോടെയാണ് സമ്മേളനം. സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ചീഫ് സെക്രട്ടറിമാർക്ക് പുറമെ മുതിർന്ന ഉദ്യോഗസ്ഥരും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ചരമവാർഷികത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന് സ്മരണാഞ്ജലി അർപ്പിച്ചു. ഇന്ത്യയുടെ ഐക്യത്തിനും ദേശീയോദ്ഗ്രഥനത്തിനും പട്ടേലിന്റെ യത്നങ്ങൾ എന്നും പ്രചോദനമാണെന്ന് പ്രധാനമന്ത്രി സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. കേന്ദ്രമന്ത്രി അമിത്ഷായും പട്ടേലിന് ആദരാഞ്ജലി അർപ്പിച്ചു. 550-ലധികം നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ച് ആധുനിക ഇന്ത്യ സൃഷ്ടിക്കുന്നതിന് അടിത്തറ പാകിയതിന് അമിത്ഷാ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അഭിനന്ദിച്ചു. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ഫെഡറലിസത്തിന്റെ തത്വങ്ങൾ ഇല്ലാതാക്കുന്നു എന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ പറഞ്ഞു. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയത്ത് 3 തവണ ഇന്ത്യയിൽ നടന്നിട്ടുണ്ടെന്ന് ഡൽഹിയിൽ ഒരു TV channel സംഘടിപ്പിച്ച പരിപാടിയിൽ അമിത്ഷാ അറിയിച്ചു. BJPക്ക് നേട്ടമുണ്ടാക്കാനാണ് ഈ രീതി അവതരിപ്പിക്കുന്നതെന്ന ആരോപണം 2014-ലെയും 19-ലെയും ഒഡീഷ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ അവലോകനം ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടു തവണയും BJPക്ക് ഇതിന്റെ ഒരു നേട്ടവും ലഭിച്ചിട്ടില്ലെന്ന് അമിത്ഷാ പറഞ്ഞു. ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരാ കുമാര ഡിസനായക 3 ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് ഇന്ത്യയിലെത്തും. സന്ദർശനത്തിനിടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. പ്രധാന ഉഭയകക്ഷി വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഡിസനായക ന്യൂഡൽഹിയിലെ ബിസിനസ് ഇവന്റിലും പങ്കെടുക്കും. വിഴിഞ്ഞം തുറമുഖത്തെയും ദേശീയപാത 66-നെയും ബന്ധിപ്പിക്കുന്ന റോഡ് നിർമ്മാണത്തിലെ പ്രതിസന്ധിക്ക് 10 ദിവസത്തിനകം പരിഹാരം കണ്ടെത്തുമെന്ന് ഡോക്ടർ ശശി തരൂർ MPക്ക് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഉറപ്പു നൽകി. ലോക്സഭയിൽ ഡോക്ടർ തരൂരിന്റെ ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഗ്രന്ഥശാല സംഘത്തിൽ അഫിലിയേറ്റ് ചെയ്ത ലൈബ്രറികളിലെ സെക്രട്ടറിമാർക്കും ലൈബ്രറിയന്മാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാസർകോട് പറഞ്ഞു. 15,000 പേർ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും. വിദ്യാനഗർ ഉദയഗിരിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ലൈബ്രറി കൗൺസിൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ഉച്ചയ്ക്ക് ഗേറ്റ്വേ ബേക്കൽ റിസോർട്ട് ഉദ്ഘാടനം ചെയ്യുന്ന മുഖ്യമന്ത്രി വൈകിട്ട് കാറ്റാടിയിലും ചീമേനിയിലും പൊതുപരിപാടികളിലും പങ്കെടുക്കും. പശുക്കൾക്ക് ഇൻഷുറൻസ് എടുക്കാൻ ക്ഷീരകർഷകർ തയ്യാറാകാത്തതുമൂലം നഷ്ടപരിഹാരം ലഭിക്കാത്ത സാഹചര്യമാണ് പലയിടത്തുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ഇത് പരിഹരിക്കാൻ 8 കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതി മൃഗസംരക്ഷണ വകുപ്പ് നടപ്പാക്കി വരികയാണ്. 3 വർഷത്തിനകം കേരളത്തിലെ മുഴുവൻ കർഷകരുടെയും പശുക്കൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുമെന്നും ചിഞ്ചുറാണി പറഞ്ഞു. കാലിച്ചാമരത്ത് കാസർഗോഡ് ജില്ലാതല ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ജീവകാരുണ്യ പ്രവർത്തകരുടെ സേവനങ്ങൾ സമൂഹത്തിന് കരുത്താണെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. ഡോക്ടർ APJ Abdul Kalam study സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ ജീവകാരുണ്യ പ്രവർത്തകരുടെ സംസ്ഥാനതല സൗഹൃദക്കൂട്ടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. 14 ജില്ലകളിൽ നിന്ന് 500-ലധികം പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുത്തു. ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗാവസ്കർ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയ മികച്ച സ്കോറിലേക്ക്. ബ്രിസ്ബെയിനിൽ ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യക്കെതിരെ അവർ 5 വിക്കറ്റ് നഷ്ടത്തിൽ 326 റൺസെടുത്തിട്ടുണ്ട്.
78ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ ഗ്രൂപ്പ് ബിയിലെ ആദ്യ മത്സരത്തിൽ കേരളത്തിന് വിജയം. ഹൈദരാബാദിൽ 3-നെതിരെ 4 ഗോളിനാണ് കേരളം ഗോവയെ തോൽപ്പിച്ചത്. ആകാശവാണി പ്രതിനിധി സുരേഷ് ബാബു തയ്യാറാക്കിയ റിപ്പോർട്ട്.
കരുത്തർ തമ്മിൽ കൊമ്പ് കോർത്തപ്പോൾ പിറന്നത് 7 ഗോളുകൾ. ഒപ്പത്തിനൊപ്പം പൊരുതിയ ഗോവയെ മറികടന്ന കേരളത്തിന് ലഭിച്ചത് നിർണായക ജയം. അജ്സൽ, മുഹമ്മദ് റിയാസ്, നസീബ്, ക്രിസ്റ്റി ഡേവിസ് എന്നിവരുടെ മുന്നേറ്റങ്ങൾ ഗോവൻ പ്രതിരോധത്തെ പിച്ചി ചീന്തിയപ്പോൾ കേരളം തുടർച്ചയായി വല ചലിപ്പിച്ചു. ആദ്യം ലീഡ് നേടി കളി വരുതിയിലാക്കാൻ ഗോവൻ നിര നടത്തിയ നീക്കത്തിന്റെ മുനയൊടിച്ച് 4-1 കേരളം മുന്നിലെത്തിയെങ്കിലും രണ്ടാം പകുതിയിൽ ഗോവ ശക്തമായി തിരിച്ചടിച്ചതോടെ 2 ഗോളുകൾ കൂടി കേരളത്തിന്റെ വലയിലെത്തി. പക്ഷേ തോൽവി ഒഴിവാക്കാനുള്ള ഗോവൻ ശ്രമങ്ങൾ ഫലം കണ്ടില്ല. ഈ വിജയത്തോടെ ക്വാർട്ടറിലേക്കുള്ള വഴിയിൽ കേരളത്തിന് പ്രതീക്ഷ വർദ്ധിച്ചു.
കാലിക്കറ്റ് സർവകലാശാല അത്ലറ്റിക് മീറ്റ് സർവകലാശാല സ്റ്റേഡിയത്തിൽ വൈകിട്ട് വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. 2000-ത്തോളം കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സർവകലാശാല ചാമ്പ്യൻഷിപ്പാണിത്. ഭുവനേശ്വറിൽ ഡിസംബർ 25 മുതൽ ജനുവരി 3 വരെ നടത്തുന്ന അഖിലേന്ത്യാ ചാമ്പ്യൻഷിപ്പിലേക്ക് താരങ്ങളെ മീറ്റിൽ നിന്നും തിരഞ്ഞെടുക്കും. വനിതാ ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കി ഫൈനലിൽ നിലവിൽ ചാമ്പ്യന്മാരായ ഇന്ത്യ ഇന്ന് ചൈനയെ നേരിടും. ഒമാനിലെ മസ്കറ്റിലാണ് മത്സരം. പോയിന്റ് പട്ടികയിൽ ചൈന ഒന്നാം സ്ഥാനത്തും ഇന്ത്യ രണ്ടാം സ്ഥാനത്തുമാണ്. I league ഫുട്ബോളിൽ ഗോകുലം കേരള ഷില്ലോങ് ലജോങ്ങുമായി എവേ മത്സരത്തിൽ ഗോൾ രഹിത സമനില പാലിച്ചു. അടുത്ത മത്സരത്തിൽ ഈ മാസം 19-ന് രാജസ്ഥാൻ എഫ്സിയെ കോഴിക്കോട്ട് ഗോകുലം നേരിടും. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്കായി മൂന്നാറും പരിസരങ്ങളും ഒരുങ്ങി. റിസോർട്ടുകളിലെയും ഹോട്ടലുകളിലെയും ബുക്കിംഗ് ഉയർന്നതിനാൽ സീസൺ തിരക്കേറിയതാകുമെന്ന പ്രതീക്ഷയിലാണ് ടൂറിസം മേഖല. വിശദാംശങ്ങളുമായി ആകാശവാണി ഇടുക്കി പ്രതിനിധി രതീഷ് കൃഷ്ണ.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ മൂന്നാറിൽ ക്രിസ്തുമസ് പുതുവത്സര സീസണായപ്പോൾ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ മാസം 20 മുതൽ ജനുവരി ആദ്യവാരം വരെ മിക്ക ഹോട്ടലുകളിലെയും റിസോർട്ടുകളിലെയും മുറികൾ ഇതിനോടകം സഞ്ചാരികൾ ബുക്ക് ചെയ്തു കഴിഞ്ഞു. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിവാഹ സീസണായതിനാൽ ഹണിമൂൺ ആഘോഷത്തിനായും നിരവധി ആളുകൾ മൂന്നാറിലേക്കെത്തും. ക്രിസ്തുമസ് പുതുവത്സര രാവുകളിൽ ബുഫേ ഡിന്നറുകളും DJ ഉൾപ്പെടെയുള്ള സംഗീത പരിപാടികളുമായി ഹോട്ടലുകളും റിസോർട്ടുകളും സജീവമാണ്. സീസൺ തിരക്കേറിയതാകുമെന്ന പ്രതീക്ഷയിലാണ് ടൂറിസം മേഖലയിലെ വ്യാപാരികളും തൊഴിലാളികളും.
മുനമ്പം വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പ്രശ്നം പരിഹരിക്കാതെ പരമാവധി വൈകിപ്പിക്കുക എന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ നിലപാട് ശരിയല്ല. പാണക്കാട് സാദിഖലി തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും മുനമ്പം വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായ ഇടപെടലാണ് നടത്തിയതെന്നും സതീശൻ വടകരയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ലഭ്യമായ പണത്തിന്റെ വിനിയോഗ കാര്യത്തിൽ ഗവൺമെന്റിന് മുൻഗണനാക്രമമുണ്ടാകണമെന്ന് CPIM സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സത്യൻ മൊകേരി ആവശ്യപ്പെട്ടു. ക്ഷേമനിധി ആനുകൂല്യങ്ങളും പെൻഷനും ഉൾപ്പെടെ കൊടുത്തു തീർക്കാൻ ഗവൺമെന്റ് ഇടപെടലുണ്ടാവണം. AITUC വടക്കൻ മേഖലാ പ്രക്ഷോഭജാഥയുടെ ജില്ലാതല സമാപന സമ്മേളനം കോഴിക്കോട്ട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സത്യൻ മൊകേരി. പത്തനംതിട്ട ജില്ലാ കഥകളി ക്ലബ്ബ് കഥകളി വേഷത്തിന് നൽകുന്ന നാട്യഭാരതി പുരസ്കാരം സദനം ഭാസിക്ക്. കഥകളി സാഹിത്യത്തിനേർപ്പെടുത്തിയ ഐരൂർ രാമൻപിള്ള പുരസ്കാരം പള്ളിപ്പുറം ഉണ്ണികൃഷ്ണനും കഥകളി സംഗീതത്തിന് ഐരൂർ സദാശിവൻ പുരസ്കാരം കലാമണ്ഡലം വിഷ്ണുവിനുമാണ്.
പ്രധാന വാർത്തകൾ വീണ്ടും. സംസ്ഥാനത്ത് തുടർച്ചയായി റോഡപകടങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ മറ്റന്നാൾ തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം ചേരും. പത്തനംതിട്ടയിൽ പുലർച്ചെ വാഹനാപകടത്തിൽ മരിച്ച 4 പേരുടെ ശരീരങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുടെ ദേശീയ സമ്മേളനത്തെ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. ലൈബ്രറി സെക്രട്ടറിമാർക്കും ലൈബ്രറിയന്മാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബോർഡർ ഗാവസ്കർ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഓസ്ട്രേലിയ മികച്ച സ്കോറിലേക്ക്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.